ഹലോ, നമസ്കാരം. ഇതെങ്ങനെയാ വെച്ചാൽ ഈ ചപ്പില്ലേ, ചപ്പിനെ പിന്നെ പറമ്പിൽ നിന്ന് വെട്ടിക്കൊണ്ടുവരും. വെട്ടിക്കൊണ്ടുവന്ന് അത് അതേപോലെ അങ്ങനെ കിടക്കും. വെട്ടിക്കൊണ്ടുവന്നതിൻ്റെ അത് അത് കഴിഞ്ഞ് പെണ്ണുങ്ങളെയൊക്കെ കൂട്ടി നമ്മളത് കൊഴിച്ചിടും. കൊഴിച്ച ചപ്പാണ് ഈ കാണുന്നത്. അങ്ങനത്തെ കൊഴിച്ച ചപ്പുകളൊക്കെ വാരിയിട്ട് ആ ചെമ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ ചെമ്പിലേക്ക് നിറയ്ക്കും. നിറച്ചെന്ന ഒരു ചെമ്പ് ആയി കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളം നമ്മൾ തീ കത്തിക്കണം. ഒരു മണിക്കൂർ തീ കത്തിച്ച് കഴിഞ്ഞിട്ടാണ് ഇത് തൈലായിട്ട് വരുന്നത്. തൈലായിട്ട് അത് അവിടേക്ക് വരുന്നുണ്ട്. അത് ആ ചെമ്പിലേക്ക്, ഈ ചെമ്പിന്ന് കുഴൽ വഴി അങ്ങനെ ഇതിലേക്കാണ് വരിക. അതിന് മേലെ തൈലം ഉണ്ടാവും, താഴെ വെള്ളം ഉണ്ടാവും. അതാണ് ഇത്. ഇതിലേക്കാണ് ഇത് വരുന്നത് തൈലം. അത് കഴിഞ്ഞ് നമ്മൾ ഒരു മണിക്കൂർ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിന്ന് തൈലം എടുത്തിട്ട് കിണറ്റിലേക്ക് ഒഴിക്കും. അത് കഴിഞ്ഞിട്ടാണ് ആ ചപ്പ് നിറച്ചത് നമ്മൾ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകുന്നത്. അതാണ് അതിൻ്റെ വേസ്റ്റ്. ആ വേസ്റ്റ് ചപ്പ് നമ്മൾ ഇഞ്ചിക്കോ എന്തിനെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതിൽ നിന്ന് വെള്ളം ഒഴിവാക്കണം. ഒഴിവാക്കി നമ്മൾ പിന്നെ മോട്ടോർ വെച്ചടിച്ച് വെള്ളം തണുപ്പിക്കും.
പിന്നെ ഒരുപാട് ഓർഡേഴ്സൊക്കെ വരുന്നുണ്ടോ ഇപ്പോൾ?
ഈ ആ ആവശ്യക്കാരുണ്ട്, ആവശ്യക്കാരൊക്കെ വരും.
ആവശ്യക്കാരുണ്ടോ ഈ തൈലത്തിന്? ആ,
അപ്പം നമ്മൾ കൊടുക്കലുണ്ട്.
മെയിനായിട്ട് എന്തിനാണ് ഈ തൈലം ഉപയോഗിക്കുന്നത്?
മെയിനായിട്ട് ഇത് പെർഫ്യൂം കാര്യങ്ങൾക്കാണ് ഇത് പോകുന്നത് അധികമായിട്ടും. പിന്നെ വല്ല പശുവിനോ ആടുകൾക്കോ മൃഗങ്ങൾക്കൊക്കെ വല്ല പുഴുവൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് പഞ്ഞിയിലാക്കി ആക്കിയിട്ടുണ്ടെങ്കിൽ പുഴുവൊക്കെ ചത്ത് പുറത്തേക്ക് പൊയ്ക്കോളും. പിന്നെ തന്നെ പല്ലുവേദനയ്ക്ക്, തലവേദനയ്ക്ക് അതൊക്കെ കുറച്ചെടുത്ത് നമ്മൾ ഉപയോഗിക്കും. ഈ വിക്സൊക്കെ ഉപയോഗിക്കില്ലേ, അതുപോലെ.
ചപ്പ് എവിടെ നിന്നൊക്കെയാണ് സാധാരണ നിങ്ങൾ കൊണ്ടുവരുന്നത്?
നമ്മൾ ഓരോ സ്ഥലത്തുനിന്ന് എവിടെയാണോ ഉള്ളത് അവിടെ നിന്നൊക്കെ നമ്മൾ വെട്ടിക്കൊണ്ടുവരും.
ഉം.
നമുക്ക് സ്വന്തമായിട്ടുള്ളതല്ല ഈ ചപ്പ്. നമ്മൾ എവിടെയൊക്കെയാണ് പോണത് അവിടെ നിന്നൊക്കെ കൊണ്ടുവരും. നമ്മൾ സേലം, ദിണ്ടിക്കൽ അങ്ങനെയൊക്കെ പോയി അവിടെ നിന്ന് കൊണ്ടുവരല്, മേപ്പാടി, അങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും ചപ്പുള്ളിടത്തുനിന്നും വെട്ടിക്കൊണ്ടുവരലുണ്ട്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മഴക്കാലമാകുമ്പോൾ ഇത് വെട്ടാനും മരത്തിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോഴൊക്കെ നമുക്ക് തൈലും കുറയും. മഴക്കാലമൊക്കെ ആകുമ്പോൾ അധികം ചപ്പ് ഇതിൽ കയറില്ലല്ലോ. അപ്പം നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഭയങ്കര ഉണങ്ങി കരിഞ്ഞു പോയാലും നമുക്കിതിൽ നിന്ന് തൈലം കിട്ടില്ല, വാടാനേ പാടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ചപ്പ് കൊഴിച്ചിട്ടാൽ തന്നെ അതിലാരെയും കയറി മറിയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചവിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആവിച്ചു പോകും. അത് തൈലമൊക്കെ തന്നെ ആവിച്ചു പോകും. അപ്പം അങ്ങനെയുള്ള റിസ്കുകളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇതിൽ ഇപ്പം ചപ്പിനൊക്കെ ഒരു കേട് വരുന്നുണ്ട്. ചപ്പിൻ്റെയൊക്കെ മുകളിൽ കൂടെ ഒരു കേട് പോലെ അങ്ങനെ വരുന്നുണ്ട്. അതിലൊക്കെ തൈലം കുറയും. ചില ചപ്പിന് നല്ല തൈലം കിട്ടും, ചില ചപ്പിന് തൈലം കിട്ടില്ല. കേടും കാര്യങ്ങളും കൊണ്ട് അങ്ങനെ കിട്ടായിണ്ട്. പിന്നെ ചപ്പ് കൊഴിഞ്ഞു പോകും. അപ്പം പല റിസ്കുകളുണ്ട് ഇതിൽ.